നീണ്ട അഞ്ഞൂറ് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ജനുവരി ഇരുപത്തിരണ്ടിന് ayodhya രാമക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകിയത്. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യപുരിയിൽ എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായത് നമ്മൾ കണ്ടതാണ്. പ്രതിദിനം ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് ഇവിടെ ദർശനത്തിനെത്തുന്നത്. ഭാരതത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമെന്ന പ്രത്യേകതയോടെയാണ് ayodhyaയിലെ രാമക്ഷേത്രം പണി കഴിപ്പിക്കപ്പെട്ടത്. അങ്ങനെ നീണ്ട അഞ്ഞൂറ് വർഷത്തെ ഭക്തരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് ayodhya രാമക്ഷേത്രം പണിതുയർത്തുമെന്ന മോദി സർക്കാരിന്റെ വാഗ്ദാനം നടപ്പിലാക്കിയത്. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മോദിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തിയതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ayodhya അതിമനോഹരമാക്കിയ മോദിയെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും പ്രശംസിച്ച ഒരു മുസ്ലിം യുവതിയെ ഭർത്താവ് ക്രൂരമായി മർദ്ദിക്കുകയും മുത്തലാഖ് ചൊല്ലി വീട്ടിൽ നിന്നും പുറത്താക്കിയതുമായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ayodhyaയിലാണ് സംഭവം. ബഹ്റൈച്ച് സ്വദേശിയായ യുവതി ayodhyaയിൽ നിന്നുള്ള അർഷാദിനെയാണ് വിവാഹം കഴിച്ചത്. വിവാഹശേഷം ayodhyaയിലെത്തിയ യുവതി പ്രദേശത്തെ വികസനം കണ്ടാണ് മുഖ്യമന്ത്രി യോഗിയെയും പ്രധാനമന്ത്രി മോദിയെയും പ്രശംസിച്ചത്. എന്നാൽ ഇത് ഭർത്താവ് അർഷാദിനെ പ്രകോപിപ്പിച്ചു. തുടർന്ന് ചൂട് പരിപ്പ് കറി യുവതിയുടെ മുഖത്ത് ഒഴിക്കുകയും ശേഷം മുത്തലാഖ് ചൊല്ലി വിവാഹമോചനം നടത്തുകയുമായിരുന്നു എന്ന് യുവതി പോലീസിനോട് പറഞ്ഞു. കൂടാതെ മോദിയെയും യോഗിയെയും കുറിച്ച് അർഷാദ് അപകീർത്തികരമായ പരാമർശം നടത്തിയതായും ആരോപണമുണ്ട്. താനൊരു ഗ്രാമത്തിൽ നിന്നാണ് വന്നതെന്നും വിവാഹശേഷം ayodhya നഗരം തന്നെ വളരെയധികം ആകർഷിച്ചുവെന്നും അതുകൊണ്ടാണ് താൻ യോഗിജിയെയും മോദിയെയും പ്രശംസിച്ചതെന്ന് യുവതി വെളിപ്പെടുത്തി. എന്നാൽ പ്രശംസ കേട്ട് ഭർത്താവ് വഴക്കുണ്ടാക്കുകയും മുത്തലാഖ് ചൊല്ലി തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു എന്ന് യുവതി പറയുന്നു. അനുരഞ്ജനത്തിന് ശേഷം യുവതി ഭർത്താവിന്റെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ മർദ്ദിക്കുകയും തിളച്ച കറി ശരീരത്തിൽ ഒഴിക്കുകയും ചെയ്തുവെന്നും യുവതി പറയുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ ഇതാദ്യമായല്ല നടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ബി ജെ പിയിൽ ചേർന്ന യുവതിയെ മുത്തലാഖ് ചൊല്ലി ബന്ധം വേർപെടുത്തിയ ഭർത്താവിന്റെ വാർത്ത അടുത്തിടെ വലിയ ചർച്ചയായി മാറിയിരുന്നു. മധ്യപ്രദേശിലെ ചിന്ദ്വാര ജില്ലയിലാണ് ഭാര്യ ബി ജെ പിയിൽ ചേർന്നു എന്ന കാരണത്താൽ ഭർത്താവ് ബന്ധം വേർപെടുത്തിയത്. ഭാര്യയുടെ പരാതിയെ തുടർന്ന് പോലീസ് ഭർത്താവിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പ്രതി അബ്ദുൾ ആസിഫ് മൻസൂരിക്കും ഇയാളുടെ മാതാവ്, സഹോദരിമാർ എന്നിവരടങ്ങിയ കുടുംബത്തിനും എതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് യുവതി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി narendra modiയുടെയും മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെയും പ്രവർത്തനങ്ങളാണ് തന്നെ ബി ജെ പിയിലേക്ക് ആകർഷിച്ചതെന്നാണ് യുവതി വ്യക്തമാക്കുന്നത്. എന്നാൽ ബി ജെ പിയിൽ ചേർന്ന വിവരമറിഞ്ഞപ്പോൾ ഭർത്താവും കുടുംബാംഗങ്ങളും ചേർന്ന് തന്നെ മർദ്ദിച്ച ശേഷം മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം ഒഴിവാക്കിയെന്ന് യുവതി പരാതിയിൽ പറഞ്ഞിരുന്നു. ആ വാർത്ത വന്ന് മാസങ്ങൾ പിന്നിടും മുൻപാണ് ഇപ്പോൾ അടുത്ത പരാതി ലഭിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.